േഴാം അള്ളാഹു സുബനുഖു നൽകിയ വിരുന്നു സൽക്കാരമാണ് സൽ സ്വർഗത്തിനുള്ളിലേക്ക് ഞാൻ കടന്നു പരിശുദ്ധമായ ഖുർആൻ വളരെ മനോഹരമായി പാരായണം ചെയ്യുന്നതായി വശ്യസുന്ദരമായി പാരായണം ചെയ്യുന്നതായി ഞാൻ ഒരു വ്യക്തിയെ കേൾക്കുകയാണ് കേൾക്കുകയാണ് ഞാൻ ചോദിച്ചു മനഹാദിൽ ഈ വിശുദ്ധമായ ഖുർആൻ മനോഹരമായി സ്വർഗത്തിനുള്ളിൽ കടന്നിരുന്നു കൊണ്ട് പാരായണം ചെയ്യുന്നതായ ഈ വ്യക്തി ആരാണ് ജിബിരിലേ ഒന്ന് പറഞ്ഞു തരുമോ ജിബിരിലേ പക്കാലിരി എന്നോട് പറഞ്ഞു സോല ഇന്നു ഹാരിസിനോ ശിഷ്യനായ ഹാരിസ് റളിയല്ലാഹു അൻഹു ഈ സ്വർഗ്ഗത്തിനുള്ളിൽ ഖുർആൻ പാരായണം എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞു വന്ന് നബിയുനാ റസൂലുള്ളാഹി ഉടനെ അത്ഭുതം കൂറിക്കൊണ്ട് മുത്തുനബി ചോദിക്കുകയാണ് കൈഫ അതെങ്ങനെയാണ് സാധിക്കുക വഹുവ ഹയ്യുൻ ഫിൽ മദീന മദീനയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണല്ലോ ഞാൻ ഇന്നലെയും കൂടി കണ്ട വ്യക്തിയാണല്ലോ അദ്ദേഹം മരിച്ചിട്ടില്ലല്ലോ മരിച്ചിട്ടില്ലല്ലോ പിന്നെങ്ങനാണ് ഈ മനോഹരമാകുന്ന സ്വർഗത്തിനകത്തളത്തിൽ വശ്യസുന്ദരമായ കുറാ പാരായണം ചെയ്തുകൊണ്ട് അദ്ദേഹം നിലകൊള്ളുന്നത് എന്ന് ചോദിച്ചപ്പോ മലക്കുക പറയുകയാണ് ാണ് എന് ഹിതമത്തെടുത്ത് കൂടുന്നതായ വ്യക്തിയാണ് അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലമാണിതെന്ന് ജിബിരീരനോട് പറഞ്ഞു വന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാ കണ്ട മദീന പള്ളിയിൽ വെച്ച് തന്റെ പ്രിയപ്പെട്ട രാത്രിയിൽ ഞാൻ കണ്ട കാഴ്ചയിൽ സ്വർഗത്തിനുള്ളിൽ വശ്യസുന്ദരമായ പുറാന ദേഹം പാരായണം ചെയ്യുന്നത് ഞാൻ കർണപുടം കൊണ്ട് കേട്ടുപോയി എന്ന് എന്താണെന്ന് മലക്കേറിയ ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വന്തം ഉമ്മാടുത്തുകൊണ്ട് നിലകൊള്ളുന്ന വ്യക്തി സമ്പത്ത് കൊണ്ട് വന്ന് ഉമ്മയുടെ കാട്ടിൽ വെക്കുന്ന വ്യക്തിയാണ് ഉമ്മ കൊടുത്തത് മാത്രം വാങ്ങും ബാക്കിയുള്ളത് ഉമ്മാക്ക് മുഴുവനുമാ ഉമാക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയാണ് ഈ സംഭവം യുടെ തൂണിന്റെ പിറകിലിരുന്നു കൊണ്ട് ഫോണ

وكذلك الجزاء കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പറമ്പിൽ ഹസനാത്തിന്റെ പരിസരത്ത് ഒരുമിച്ച് കൂടിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരിമാരെ പതിനെട്ടിന്റെ നിറകുടങ്ങളാകുന്ന പെങ്ങളെ സ്വന്തം മാതാവിനെ പറ്റിച്ചുകൊണ്ട് കാമുകന്റെ ബൈക്കിന്റെ പിന്നെ ആപുറത്ത് കറങ്ങി നടക്കുന്ന പൊന്നമോളേ നിനക്ക് വേണ്ടി പകലന്തിയോളം പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുക്കുന്ന പാവപ്പെട്ടതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന വാപ്പേ മറന്നുകൊണ്ട് അന്യനോടൊപ്പം ഒളിച്ചോടാൻ തയ്യാറായി നിലകൊള്ളുന്ന കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോകുന്ന യുവത്വമേ മാതാപിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കാത്ത അവരുടെ വാക്കുകളെ തൃണവൽഗണിക്കുന്നതായ യുവത്വമേ പാപ്പയ്ക്കും കൊടുക്കേണ്ട വിലയാണ് അറസൂരിന്റെ വാക്യമാണ് വാക്യമാണ് ഉമ്മക്ക് ഹിതമത്തെടുത്തുകൊണ്ട് കൂടിയ വ്യക്തിയെ ഞാൻ അവൻ ജീവിച്ചിരിക്കുന്ന കാലയളവിൽ തന്നെ സ്വർഗത്തിൽ കടന്നതായും സ്വർഗത്തിൽ വെച്ച് ഖുർആൻ കുറാനോ പോലും ചെയ്യാത്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ അതാണ് നൽകട്ടെ മനസ്സിലാക്കണം സമ്പത്ത് ഉണ്ടായിട്ട് കാര്യമില്ല അപ്പായും ഉമ്മായും നോക്കാൻ കഴിയണം അള്ളാഹു നൽകട്ടെ